അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്ന് കുറച്ച് ഓർഡർ ഉണ്ട്, അത് നമുക്ക് തുടങ്ങാം. മാസ്ക് ഫസ്റ്റ് ഇട്ടിട്ട് മോനോട് ചിരിക്കുന്നു ഞാൻ പറയുമ്പോൾ. അങ്ങനെ നമുക്ക് എള്ളെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ഒന്ന് കായട്ട്. അങ്ങനെ നമ്മളെ എണ്ണ നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് കടുക് ഇടുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിട്ട് അങ്ങനെ കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ഇഞ്ചി ചെറുതായി മുറിച്ചത്, പച്ചമുളക് ചെറുതായി നുറുക്കിയത്, അതിലേക്ക് തന്നെ ഞാൻ ഇതാ കറിവേപ്പ് എത്രത്തോളം നല്ലോണം ഉണ്ട് അത്രയും ടേസ്റ്റ് കൂടുകയേ ചെയ്യും, കുറയൂല. അപ്പം ഇത് നന്നായി ഒന്ന് നമുക്ക് പൊരിയണ ഇനി ഇളക്കി കൊടുക്കാം. പിന്നെന്താ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്ന? വീഡിയോ ചെയ്യുന്നേ കുറവന്നെ. ഞാൻ ഇങ്ങനെ അച്ചാർ ഒരേ ആക്കുന്നതിനെ കാട്ടിക്കണ്ടേപ്പാ എന്ന് വിചാരിച്ചിട്ട് നന്നായി പൊരിയട്ട്. അങ്ങനെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പ് നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ 3 കിലോ വെളുത്തുള്ളി. ഇത് ഉരിയാനും മക്കളെ പാട്, ഇത് ഉരിഞ്ഞിട്ടെടുക്കണ്ടേ. രാത്രി ഇപ്പം 11 മണിയായി കേട്ടോ സമയം. അപ്പം എൻ്റെ അച്ചാറെല്ലാം ആക്കിയിട്ട് വെച്ചിട്ട് മാങ്ങച്ചാറും ആക്കാനുണ്ട് കുറച്ച്. പീടികയിലെല്ലാം അച്ചാറ് തീർന്നു എന്ന് പറഞ്ഞ് വേഗം കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അപ്പം വേഗം അങ്ങനെ നന്നായി ഒന്ന് നമുക്കിത് ഇളക്കാം. നല്ല എള്ളെണ്ണയല്ലേ, നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളി എള്ളെണ്ണയും ഇഞ്ചിയും പച്ചമുളകിൻ്റെ എല്ലാം നല്ലൊരു മണം.
കുറച്ച് വാടുന്നവരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. കുറച്ച് വാടട്ടെ, കുറച്ച് കൂടെ വാടാനുണ്ട്. അങ്ങനെ നമുക്കിതാ വെളുത്തുള്ളി നന്നായി വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ ഇടുന്നത്. ഇത് 3 കിലോ വെളുത്തുള്ളിക്ക് 1 കിലോ മുളക് പൊടിയാണ്. അത് കാശ്മീരി മുളകാണ്, എരിവ് കുറഞ്ഞ മുളക്. നന്നായി നമുക്കിത് ഇളക്കാം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇടാം. കുറച്ച് ഞാൻ ഈ വെളുത്തുള്ളി വാടാൻ വേണ്ടിയിട്ട് ഇട്ടിനി. ഇതിനെല്ലാം ആയതിൻ്റെ ശേഷം നമുക്ക് ഇടാം. ഇത് അങ്ങനെ നമ്മളെ വെളുത്തുള്ളി അച്ചാറിടെ റെഡിയായി. കുറച്ച് കായപ്പൊടി ഇടണം. കുറച്ച് കായപ്പൊടി ഇട്ടു. നല്ല കുറുകി വന്ന് ഇനി നമുക്ക് ഭരണിയിലാക്കുന്നത് കാണാം. അങ്ങനെ നമ്മളെ വെളുത്തുള്ളി അച്ചാറിലിട റെഡിയായി. ഞാൻ ഇത് ഭരണിയിലേക്ക് പോരുന്ന്. പിന്നെ മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട്, പിന്നെ നാരങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട്. എല്ലാം കുപ്പിയിൽ കൂട്ടി വെക്കണം. പിന്നെന്താ, എല്ലാവർക്കും സുഖം തന്നെയാ? ചായ കുടിച്ചാ? ഞാൻ എൻ്റെ വീഡിയോ എല്ലാം കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം, ഷെയറാക്കി കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.